നമസ്കാരം. എല്ലാ മലയാള മാസത്തിലെയും ഏകാദശി, ചിങ്ങത്തിലെ അഷ്ടമി രോഹിണി, ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, മുപ്പട്ട് വ്യാഴാഴ്ചകൾ, ഈ ദിവസങ്ങളൊക്കെ ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും സവിശേഷമായിട്ടുള്ള ദിവസങ്ങളാണ്. ഈ ദിനങ്ങളിലെ നാമജപത്തോടെ ഭഗവാനെ ഭജിക്കുന്നത് ഇരട്ടി ഫലദായകമാണെന്നാണ് വിശ്വസിക്കുന്നത്. ഇതിലെ ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച കുചേല ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. ദാരിദ്ര്യത്താൽ വലഞ്ഞ kuchelan തൻ്റെ സഹപാഠിയായിരുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അടുത്ത് അവൽപ്പൊതിയായിട്ട് ചെന്ന് അനുഗ്രഹം നേടിയ ദിവസമാണ് എന്നാണ് സങ്കല്പം. ഇക്കൊല്ലം ഡിസംബർ 17-ന് ബുധനാഴ്ചയാണ് കുചേലദിനം വരുന്നത്. അന്നേ ദിവസം മഹാവിഷ്ണു ക്ഷേത്രദർശനം നടത്തി വഴിപാടായിട്ട് അവിൽപ്പൊതി സമർപ്പിച്ച ദാരിദ്ര്യ ദുഃഖങ്ങൾ നീങ്ങുമെന്നാണ് വിശ്വാസം. യാതൊന്നും ആഗ്രഹിക്കാതെ ഭക്തിയോടെ അവിൽക്കിഴി സമർപ്പിക്കുന്നതിലൂടെ കുചേലന് നൽകിയതുപോലെ ഭഗവാൻ സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുമെന്നാണ് അറിയപ്പെടുന്നത്, പറയപ്പെടുന്നത്. പക്ഷേ ഇവിടെ തന്നെ ഒരു വിരോധാഭാസമുണ്ട്. ഒന്നും പ്രതീക്ഷിക്കാതെ ഒന്നും ആഗ്രഹിക്കാതെ ഭക്തിയോടെ അവൽക്കിഴി സമർപ്പിക്കുക എന്നാണ് നേരത്തെ പറഞ്ഞത്. അപ്പം പിന്നെ ഈ ഒരു കണ്ടീഷൻസ് തന്നെ വിരോധാഭാസമാണ്. എന്നാലും വിശ്വാസം പറഞ്ഞു എന്ന് മാത്രം. കുചേല ദിനത്തിലെ ഗുരുവായൂരിലെ വിശേഷ വഴിപാടാണ് അവിൽ നിവേദ്യം. അവിൽ, നാളികേരം, ശർക്കര, നെയ്യ്, ചുക്ക്, ജീരകം എന്നിവ ചേർത്താണ് നിവേദ്യം തയ്യാറാക്കുക. കുചേല ദിനത്തിലെ പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിവയ്ക്ക് അവിൽ നിവേദിക്കുമെന്ന പ്രത്യേകതയുണ്ട്. ദാരിദ്ര്യം മാറുന്നതിനായി ഭക്തർ അവിലുമായിട്ട് ഗുരുവായൂരപ്പനെ ദർശിച്ച് അനുഗ്രഹം നേടാറുണ്ടെന്ന് പറഞ്ഞല്ലോ. കുചേല ദിനത്തിന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കുചേലവൃത്തം കഥകളിയും വഴിപാടായിട്ട് ഭക്തർ നടത്തുക പതിവുണ്ട്. പിന്നെ കുടുംബ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും ക്ഷേമത്തിന് വേണ്ടിയിട്ടുമൊക്കെ കുചേല ദിനത്തിൽ അവിൽ സമർപ്പിക്കുന്ന വേറൊരു പ്രധാന ക്ഷേത്രമാണ് മഹാവിഷ്ണുവിൻ്റെ പ്രധാന പ്രതിഷ്ഠയുള്ള മലപ്പുറം ജില്ലയിലെ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. സൗഹൃദങ്ങളെന്നും വിലപ്പെട്ടതാണ് അല്ലേ? പല സാഹചര്യങ്ങളിലും ഒറ്റപ്പെട്ടു പോകുന്ന ചില നിമിഷങ്ങളിലൊക്കെ സൗഹൃദങ്ങളുടെ ആ ഒരു ആശ്വാസ കൈകൾ നമ്മെ പിടിച്ച് കയറ്റിയിട്ടുമുണ്ടാവും. അപ്പോൾ അത്തരം സൗഹൃദത്തിന് ഉത്തമ ഉദാഹരണമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും കുചേലൻ്റെയും ഒക്കെ ഈ കഥ. ചെറുപ്പത്തിൽ തൻ്റെ പ്രിയ കൂട്ടുകാരനായിരുന്ന സഹപാഠിയുടെ ദുരിത ജീവിതാവസ്ഥ മാറ്റിയ കൃഷ്ണൻ്റെ കഥ ഇന്നും ഏറെ പ്രശസ്തമാണ്. അത് ഓർക്കുന്നതിനും അനുസ്മരിക്കുന്നതിനുമാണ് എല്ലാ വർഷവും കുചേലദിനം ആചരിക്കുന്നത് തന്നെ. ഭഗവാൻ വിഷ്ണുവിൻ്റെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിനമാണ് ഇത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഇതെങ്ങനെ ആചരിക്കുകയെന്ന് വെച്ചാൽ ഈ ദിവസം ഭാഗവതം ദശമസ്കന്ധം പാരായണം ചെയ്യുന്നത് വളരെ പുണ്യമാണെന്നാണ് പറയുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭക്തിപൂർവം അവൽക്കിഴി സമർപ്പിക്കുക എന്നിവയൊക്കെയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.